ആരാടിപ്പ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ?
ഇച്ചായ, എന്നോട് ഇങ്ങനെ ചെയ്യരുതായിരുന്നു.
എന്ത് ചെയ്യരുതായിരുന്നു?
ഏഞ്ചലുമായിട്ടുള്ള ബന്ധം നിങ്ങൾ അവസാനിപ്പിച്ചെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ വിശ്വസിച്ച് എല്ലാം മറക്കുകയും പൊറുക്കുകയും ചെയ്തോളാണ് ഞാൻ.
അല്ല, ഇപ്പൊ എന്ത് സംഭവിച്ചു?
ആ നാറിയ ബന്ധം തുടരുന്നുണ്ടല്ലേ നിങ്ങൾ അവൾക്ക് നെക്ലസ് വാങ്ങിച്ചു കൊടുത്തു.
നെക്ലസ് വാങ്ങിച്ചു കൊടുത്തെന്നോ? നിനക്ക് തലക്ക് വട്ടായോ?
പിന്നെയും പിന്നെ ഇങ്ങനെ കള്ളം പറയല്ലേ ഇച്ചായ. അവൾക്ക് നെക്ലസ് വാങ്ങിച്ചു കൊടുക്കാനല്ലേ നിങ്ങൾ റോയൽ ജ്വല്ലറിയിൽ പോയത്?
ബെസ്റ്റ്. അപ്പൊ എന്നെ വിശ്വാസമില്ലല്ലോ. തൽക്കാലം നീ ചെല്ലേ, നാളെ ഞാൻ നിന്നെ നല്ല ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാം.
വീട് മാറ്.
ചെല്ലേ.
സൈക്കാട്രിസ്റ്റ് സ്വന്തം ഭാര്യയും കുഞ്ഞിനെ ഭജിച്ചിട്ട് ഇനിയിപ്പോ എന്നെ ഭ്രാന്തിയും കൂടി ആക്കണം അല്ലേ?
ആക്കണം. കാരണം കാര്യങ്ങൾ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധി വേണം. നിനക്ക് ഒട്ടും ബുദ്ധിയില്ല.
കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. പക്ഷെ എനിക്കിപ്പോ ഒരു കാര്യം അറിയണം. ഈ ബന്ധം വീണ്ടും തുടങ്ങിയിട്ട് എത്ര നാളായി? അതന്ന് നിർത്തിന്ന് പറഞ്ഞത് കള്ളത്തരായിരുന്നോ?
അറിയണമല്ലോ നിനക്ക്. ഏഞ്ചലായിട്ട് എനിക്ക് പണ്ടുള്ള പോലെ ബന്ധം ഇപ്പോഴും ഉണ്ട്. എന്റെ കസ്റ്റഡിയിൽ നീ അറിയാത്ത ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അവർക്കൊക്കെ മാലയും വളയും കാറും എല്ലാം ഞാൻ വാങ്ങിക്കൊടുക്കും. സമാധാനമായോ? മനസ്സിലായോ? വാ, എന്റെ മുന്നിൽ വന്നു പോരുത് നീ.
എന്താ ഇത്? ആ വിഹിതം കണ്ടക്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഡിസ്ക്രീറ്റ് ആവണ്ടേ?
മിണ്ടാതിരിക്കണ പന്നി. ഇവനെ പിടിച്ച് പുറത്താക്ക്. ഇവനെ പിടിച്ച്. ഇപ്പൊ എന്നാ നിന്റെ പ്രശ്നം?
അളിയൻ്റെ അടുത്ത് നേരത്തെ ചോദിച്ചപ്പോഴെങ്കിലും സത്യം തുറന്നു പറയായിരുന്നു.
എന്റെ പൊന്നലക്ഷൻ, നീ ഇങ്ങനെ തുടങ്ങല്ലേ പ്ലീസ്. ഇവനെ പിടിച്ച് പുറത്താക്കല്ലെങ്കിൽ എന്തെങ്കിലും കടങ്കൈ ചെയ്യും ഇവനെ.
അത് എന്നെ പുറത്താക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പുറത്തുവിട്ട് എനിക്കൊന്നും നേടാനുമില്ല. നിങ്ങൾക്കാ നഷ്ടം.
അവിടെ ചെന്നിരിക്കും.